ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
Celebrating Viva by Shobika Weddings.
Karulai പ്രവാസി സംഘം ജിദ്ദ കമ്മിറ്റി ബാഗ്ദാദിയ ചാമ്പ്യൻസ് ഫുട്ബോൾ ഗ്രൗണ്ടിൽ ഇഫ്താർ സംഗമം നടത്തി. ജിദ്ദയിലെയും മക്കയിലെയും കരുളായി സ്വദേശികൾ കുടുംബസമേതം പങ്കെടുത്തു. സ്ത്രീകളും കുട്ടികളും അടക്കം 300-ഓളം പേരാണ് ഈ വർഷത്തെ കെപിഎസ് ഇഫ്താർ സംഗമത്തിൽ സംബന്ധിച്ചത്. കെപിഎസ് ഭാരവാഹികളായ അബ്ബാസ് നെച്ചിക്കാടൻ, മോയിൻകുട്ടി മുണ്ടോടൻ, റഫീഖ്, സൗഫൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് മെഗാ ഇഫ്താറിനു വേണ്ട മുന്നൊരുക്കങ്ങൾ നടന്നത്. റിയാസ് മദനി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. നമ്മുടെ നാടിനെ വരിഞ്ഞുമുറുക്കിക്കൊണ്ടിരിക്കുന്ന ലഹരി വസ്തുക്കളുടെ വ്യാപനത്തിൽ കെപിഎസ് ആശങ്ക പ്രകടിപ്പിച്ചു. ലഹരിക്കെതിരെ പ്ലക്കാർഡുകൾ ഉയർത്തി. മൊബൈൽ ഫോണിൽ ലൈറ്റുകൾ തെളിയിച്ച് ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്താണ് സംഗമം സമാപിച്ചത്. സെക്രട്ടറി മോയിൻകുട്ടി ലഹരിക്കെതിരെ ഉദ്ബോധനം നടത്തി. ചെയർമാൻ നാസർ കരുളായി ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നമ്മുടെ യുവതയെ നാശത്തിലേക്ക് തള്ളിവിടുന്ന ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്ന കാപാലികർക്ക് മാപ്പില്ല. ഞങ്ങളുടെ കുടുംബത്തിലും അയൽപ്പക്കത്തും നാടിന്റെ മുക്കുമൂലകളിലും ഇനിമേൽ സദാ ഞങ്ങളുടെ കണ്ണും കാതും തുറന്നു തന്നെ വെക്കുകയാണ്. ലഹരിക്കെതിരെ, ലഹരി കടത്തുന്നവർക്കെതിരെ, ലഹരി വിൽക്കുന്നവർക്കെതിരെ ഞങ്ങൾ യുദ്ധം പ്രഖ്യാപിക്കുകയാണ് തുടങ്ങിയ പ്രതിജ്ഞാവാചകങ്ങൾ നൂറുകണക്കിന് ആളുകൾ ഏറ്റുചൊല്ലി. രക്ഷാധികാരി അമീർ ചുള്ളിയൻ, അബ്ബാസ്, റഫീഖ് എന്നിവർ സംസാരിച്ചു. വി കെ മജീദ്, സഫർ അലി, സാഫിൽ, മുൻഫർ, അജീഷ്, സുഹൈൽ, ഷിഹാബ്, റിയാസ്, സിറാസ്, സമീർ, സി മുജീബ്, കെ കെ നാസർ, ഹിഷാം, അഫ്സാർ, സക്കീർ തുടങ്ങിയവർ മെഗാ ഇഫ്താറിന്റെ വിജയത്തിനായി നേതൃത്വം നൽകി. News bureau, Karulai.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി gold and diamonds, Kalikavu road, Pookkottumpadam. Phone 90.